അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കണ്ണൂർ രാമന്തളിയിലെ നമുക്കൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരൻ സുബൈറിന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും അതുമായി ബന്ധപ്പെട്ട് ഇഞ്ചക്ഷനും മറ്റു ചെലവുമായി ബന്ധപ്പെട്ട് വളരെ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു ചികിത്സ വേണം വേണ്ടത്. അദ്ദേഹത്തിന്റെ കുഞ്ഞുമക്കൾക്ക് ആ ഉപ്പയെ പൊതുജീവിതത്തിലേക്ക് തിരിച്ചു നൽകാൻ, ആരോഗ്യത്തോടു കൂടി ജീവിതം നയിക്കാനുള്ള സംരംഭത്തിലേക്ക് നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ നൽകി അനുഗ്രഹിക്കണം. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിച്ച സമ്പത്തിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിച്ച് അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം തന്നെ. അതുകൊണ്ട് തന്നെ ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ധാരാളം ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കും മറ്റു ബന്ധപ്പെട്ട ചെലവുകളിലേക്കൊക്കെ ചികിത്സാർത്ഥം സഹായിക്കുന്നുണ്ട്. കാരണം ഇത് വലിയൊരു സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു ചികിത്സയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കുടുംബത്തെ, സുബൈറിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.